പരവൂർ പൂതക്കുളത്ത് ഭാര്യയെയും മകളെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് റിമാൻഡിൽ. പൂതക്കുളം തെങ്ങിൻ വീട്ടിൽ ശ്രീജുവിനെയാണ് റിമാൻഡ് ചെയ്തത്. ഭാര്യ ശ്രീജ, മകൾ ശ്രീനന്ദ എന്നിവരെ കൊലപ്പെടുത്തിയതിനും മകൻ ശ്രീരാഗിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലുമാണ് അറസ്റ്റ്.
ആത്മഹത്യാ ശ്രമത്തിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ശ്രീജുവിനെ കഴിഞ്ഞ ദിവസം ഡിസ്ചാർജ് ചെയ്തു. തുടർന്നാണ് പരവൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രതി കുറ്റം സമ്മതിച്ചതായും ഭാര്യയുടെ സമ്മതത്തോടെയാണ് കൊലപാതകങ്ങൾ നടത്തിയതെന്നും ശ്രീജു മൊഴി നൽകിയെന്ന് പോലീസ് പറഞ്ഞു. കേസിനാസ്പദമായ സംഭവം പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. മെയ് 6-ന് രാത്രി 10 മണിയോടെ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം കൂട്ട ആത്മഹത്യയ്ക്കുള്ള ഒരുക്കങ്ങൾ ശ്രീജുവും കുടുംബവും ആരംഭിച്ചു. പാലിൽ ഉറക്ക ഗുളികകളും മറ്റും ഭാര്യയ്ക്കും മക്കൾക്കും നൽകിയ ശേഷമാണ് കഴുത്തറുത്തത്. മദ്യലഹരിയിലാണ് കൊലപാതകവും കൊലപാതക ശ്രമങ്ങളും നടത്തിയതെന്ന് പോലീസിനോട് സമ്മതിച്ചു. ഭാര്യയ്ക്ക് എത്ര രൂപയുടെ സാമ്പത്തിക ബാധ്യത ഉണ്ട് എന്ന് തനിക്കിപ്പോഴും അറിയില്ല എന്നും പോലീസിന് ശ്രീജു മൊഴി നൽകി. ശ്രീജുവിന്റെ മകൻ ശ്രീരാഗിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നതായും ആരോഗ്യം മെച്ചപ്പെട്ടു വരുന്ന മുറയ്ക്ക് മാത്രമേ ശ്രീരാഗിന്റെ മൊഴി കൂടി രേഖപ്പെടുത്താൻ സാധിക്കുകയുള്ളൂവെന്ന് പോലീസ് പറഞ്ഞു. അതിദാരുണമായ കൊലപാതകത്തിൽ മരിച്ച അമ്മയുടെയും മകളുടെയും മൃതദേഹങ്ങൾ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പ്രതി ശ്രീജുവിനെ പരവൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കിയാണ് റിമാൻഡ് ചെയ്തത്. News bureau, Kottiyam.